പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഒരു അസുലഭാവസരം ലഭിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ഒരു സുവർണാവസരം കർത്താവ് ഒരുക്കി തന്നിരിക്കുന്നു. എന്താണെന്നറിയാമോ പ്രിയ സഹോദരങ്ങളെ? നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ തൃശ്ശൂർ കല്ലംകുളം എന്ന ധ്യാന സെൻറ്ററിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. കാരണം ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട്, ബ്രദറെ കുമ്പസാരിക്കേണ്ടത് എങ്ങനെയാണ്, എങ്ങനെയാണ് ഈശോയുടെ വരവിനായിട്ട് ഒരുങ്ങേണ്ടത്, എന്തൊക്കെയാണ് പ്രത്യേകമായിട്ട് ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ധാരാളം ആൾക്കാർ വിളിക്കുന്നു, വോയിസ് മെസ്സേജായിട്ടും വിളിച്ചുമൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ രണ്ടായിരത്തി പതിനൊന്നിലാണ് ആദ്യമായിട്ട് തൃശ്ശൂർ ആ ധ്യാന സെൻറ്ററിൽ ആദ്യം ധ്യാനം കൂടുകയും റാഫേബത്തിന്റെ ക്ലാസ്സിൽ കൂടെ ധാരാളം വചനം മനസ്സിലാവുകയും അത് ആവർത്തിച്ച് ആവർത്തിച്ച് കൂടുകയും അങ്ങനെ മൂന്നാമത്തെ ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പോൾ പരിശുദ്ധാത്മാവിനെ ശക്തമായിട്ട് എനിക്ക് കിട്ടുകയും ബ്രദർ അതിനുശേഷം വ്യാഖ്യാനപരവും സുവിശേഷ ശുശ്രൂഷയൊക്കെ ചെയ്യുന്നിട്ട് കാണുന്നുണ്ട് പറഞ്ഞ് ഞാൻ അനുഗ്രഹിക്കുകയും ചെയ്തിരുന്നു. അത് രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടം വന്നപ്പോൾ അത് കൊറോണ ബാധിച്ച് ആ ധ്യാന സെൻറ്റർ നിന്നുപോയി. അതിനുശേഷം വീണ്ടും കഴിഞ്ഞ വർഷം ബ്രദർ ആ ധ്യാന സെൻറ്റർ തുടങ്ങുകയും അവിടെ ധ്യാനം ആരംഭിക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു, വരിക സഹോദരൻ കൂടെ വരിക, നമുക്കവിടെ ധ്യാനം തുടങ്ങാം, വന്ന് സഹകരിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് പല പല അസ്വസ്ഥത കൊണ്ട് പോകാൻ പറ്റിയില്ല. വീണ്ടും ബ്രദർ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു മാസം മുന്നേ എന്നെ വിളിച്ചു, ബ്രദറും കൂടെ വാ, നമുക്ക് ധ്യാനങ്ങൾ ഒരുമിച്ച് ചെയ്യാം, ഈശോയുടെ വരവിൻ്റെ ലക്ഷണത്തിൻ്റെ ക്ലാസ്സിലൊക്കെ എടുത്തു, നല്ല കുമ്പസാരൻ്റെ ക്ലാസ്സിലൊക്കെ എടുത്തു, വന്ന് ഒരുമിച്ച് സഹകരിച്ച് മുന്നോട്ട് പോകാമെന്നും പറഞ്ഞ് അദ്ദേഹം വിളിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ വിളിച്ചപ്പോൾ ഞാൻ പോകാൻ തീരുമാനിച്ചു. ഡിസംബർ പതിമൂന്നാം തീയതി അവിടെ ധ്യാനമുണ്ട്. ആ ധ്യാനത്തിന് ഈ എളിദാസനും കൂടെ നിങ്ങൾക്കായിട്ട് ക്ലാസ്സിലെടുക്കുന്നതായിരിക്കും. ലോകം കണ്ടുള്ള വെച്ച് ഏറ്റവും വലിയ മഹത്തായ ഒരു കുമ്പസാരത്തിൻ്റെ ക്ലാസ്സായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. സാധാരണ ഇന്ന് സഭ ചെയ്യുന്ന പോലത്തെ ഒരു കുമ്പസാരമോ അല്ലെങ്കിൽ ആ ഒരു ഒരു സാധാരണ മോഡലോ ഒന്നുമല്ല എളിദാസിൽ കൂടെ കർത്താവ് സംസാരിക്കുന്നത്. ആ രീതിയിലുള്ളൊരു സത്യസന്ധമായ വിശുദ്ധമായ പവിത്രമായ ജ്ഞാനത്തിലധിഷ്ഠിതമായ വിശുദ്ധ ഗ്രന്ഥത്തിൽ വെളിപാട് ഗ്രന്ഥത്തെ ആസ്പദമാക്കിയുള്ള ജ്ഞാനത്തിൻ്റെ വരം കൊണ്ട് ആ വിശുദ്ധ ഗ്രന്ഥത്തിൽ വെളിപാട് ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന വചനത്തിൻ്റെ നിഗൂഢാർത്ഥത്തെ ഗ്രഹിച്ചുകൊണ്ടും മനസ്സിലാക്കിക്കൊണ്ടും അതിൽ പറഞ്ഞിരിക്കുന്ന പാപത്തെയും തിന്മയും വേർതിരിച്ച് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു ശക്തമായ അതിശക്തമായ ഒരു കുമ്പസാരത്തിനെയാണ് കുമ്പസാരത്തിനാണ് ഞാൻ നിങ്ങളെ ഒരുക്കുന്നത്. കുമ്പസാരത്തിൻ്റെ ക്ലാസ്സിൽ എന്നോട് എടുത്തോളം ബ്രദർ പറഞ്ഞിട്ടുണ്ട്. പ്രിയ സഹോദരങ്ങളെ, കേരളത്തിലും ലോകത്തിൻ്റെ ഏത് ഭാഗത്തുനിന്ന് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും വന്ന് ദൈവത്തിൻ്റെ വചനം ശ്രവിച്ച് വിശുദ്ധി പ്രാപിച്ച് കുമ്പസാരിച്ച് ഒരുങ്ങാൻ നിങ്ങൾക്കിതാ ഒരു അസുലഭാവസരം കർത്താവ് ഒരുക്കി തന്നിരിക്കുന്നു. അതിന് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയുന്നത് ഇങ്ങനെയാണ്. തിരുവനന്തപുരം തിരുവനന്തപുരം സൈഡിൽ നിന്ന് വരുന്നവർ തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിൻ കയറി കഴിഞ്ഞാൽ വടക്കാഞ്ചേരി എന്ന സ്ഥലത്ത് ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങണം. വടക്കാഞ്ചേരി വടക്കാഞ്ചേരിയിൽ ട്രെയിൻ നിർത്തുന്നില്ലെങ്കിൽ ഷൊർണൂർ ഇറങ്ങിയാൽ മതി. ഷൊർണൂർ ഇറങ്ങുന്നവർ തൃശ്ശൂർ ബസ്സിൽ കയറി വാഴക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് ഇറങ്ങണം. വാഴക്കോട്, അത് നിങ്ങൾ സ്ഥലങ്ങൾ എഴുതി വെക്കണം, റൂട്ടുകൾ എഴുതി വെക്കണം. വാഴക്കോട് എന്നൊരു കവലയാണ്, അവിടെ ഇറങ്ങുക. അവിടെ ഇറങ്ങി കഴിയുമ്പോൾ ചേലക്കര പഴയന്നൂർ ബസ് വരും.
ചേലക്കര പഴയന്നൂർ ബസ്. ചേലക്കര പഴയന്നൂർ ബസ്സിൽ കയറി കല്ലംകുളം എന്ന് പറഞ്ഞാണ്, കല്ലംകുളം അതാണ് ധ്യാന സെൻറ്ററിൻ്റെ പേര്. അവിടെ നോർബർട്ടൺ ഫാദേഴ്സ് റിട്രീറ്റ് സെൻറ്റർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, ഒരു ബോർഡുണ്ട്. അത് കുറച്ച് മുന്നോട്ടൊക്കെ നടന്നാൽ മതി, അല്ലെങ്കിൽ അവിടെ ആരോടും ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് കാണിച്ചു ഒരു ഒരു പത്തിരുപത് മീറ്ററേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആ ബസ് പോകുന്ന റൂട്ടിൽ കൂടെ തന്നെ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ആ ധ്യാന സെൻറ്ററിൽ വരാൻ പറ്റും. അവിടെ വെച്ചാണ് ധ്യാനം നടക്കുന്നത്. അവിടെയാണ് ഈ എളിയദാസനും കൂടെ ക്ലാസ് എടുക്കുന്നത്, ധ്യാനം നടക്കുന്നത്. വളരെ ശക്തമായ ധ്യാനങ്ങളും ക്ലാസ്സുകളും ആരാധനകളും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് ഇന്ന് വരെ കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും മഹത്തമായ മഹത്തരമായ ക്ലാസ്സുകളായിരിക്കും ലഭിക്കുക. കാരണം ഇതിനകത്ത് എന്നോട് വെളിപാട് ഗ്രന്ഥത്തെ ആസ്പദമാക്കി ക്ലാസ് എടുത്തോളാൻ ബ്രദർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാധാരണ വെളിപാട് ഗ്രന്ഥത്തെ ആസ്പദമാക്കി പൊതുവെ ക്ലാസ്സുകൾ കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ. പിന്നെ വടക്കാഞ്ചേരിയാണ് അവിടെ ഇറങ്ങുന്നത്. വടക്കാഞ്ചേരിയാണ് ആ ട്രെയിൻ നിർത്തുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് അവിടെ ഇറങ്ങാം, അതാണ് എളുപ്പം. വടക്കാഞ്ചേരിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് ചേലക്കര പഴയന്നൂർ ബസ്സിൽ കയറിയാൽ മതി. വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡിലേക്ക് ചെന്നിട്ട് ചേലക്കര പഴയന്നൂർ ബസ്സിൽ കയറി കല്ലംകുളം എന്ന് പറഞ്ഞ് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കല്ലംകുളം പറഞ്ഞ ധ്യാന സെൻറ്ററിലേക്ക് വരാൻ പറ്റും. അത് കോട്ടയത്തു നിന്നും തിരുവനന്തപുരത്തു നിന്നൊക്കെ ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് വരുന്നവർക്ക്. ഇനി കാസർഗോഡ് ഭാഗത്ത് നിന്ന് വരുന്നവർക്കാണെങ്കിൽ ഷൊർണൂർ ഇറങ്ങണം. ഷൊർണൂർ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് അവിടുന്ന് തൃശ്ശൂർ ബസ്, തൃശ്ശൂർ പഴയന്നൂർ അല്ല പിന്നെ ഷൊർണൂർ ബസ് സ്റ്റാൻഡിലേക്ക് ചെന്നിട്ട് അവിടുന്ന് തൃശ്ശൂർ ബസ്സിൽ കയറിയിട്ട് വാഴക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്തിറങ്ങണം. വാഴക്കോട് വാഴക്കോട് എന്ന സ്ഥലത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് അവർ കവലയാണ്. അവിടെ നിന്നിട്ട് ഈ പറഞ്ഞ പോലെ പഴയന്നൂർ ചേലക്കര ബസ്സിൽ കയറി പഴയ ചേലക്കര പഴയന്നൂർ ബസ്സിൽ കയറി കല്ലംകുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിങ്ങൾക്ക് ഇറങ്ങാവുന്നതാണ്. അത് രണ്ട് ബസ് മാറേണ്ടി വരും അവിടുന്ന്. ഒന്ന് തൃശ്ശൂർ ബസ്സിൽ കയറിയിട്ട് വാഴക്കോട് ഇറങ്ങണം, മറ്റൊന്ന് പഴയന്നൂർ ചേലക്കര തിരുവില്വാമല ബസ്സിൽ കയറിയിട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ കല്ലംകുളം എന്ന സ്ഥലത്തേക്ക് ഇറങ്ങിക്കൊണ്ട് നിങ്ങൾക്ക് ധ്യാനത്തിന് വരാവുന്നതാണ്. അപ്പോൾ ഡിസംബർ പതിമൂന്നാം തീയതിയാണ് അവിടെ ധ്യാനം നടക്കുന്നത്. അന്നത്തെ ദിവസം ഈ എളിദാസനോടെ ഉണ്ടാവും. നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സംശയങ്ങളും നേരിൽ കണ്ട് സംസാരിക്കാനും കൗൺസിലിംഗ് ചെയ്യാനുള്ള എല്ലാ അവസരങ്ങളും കാര്യങ്ങളും അതവിടെ കർത്താവ് ഒരുക്കുന്നുണ്ട്. വളരെ മനോഹരമായ റാഫേൽ ബ്രദറിൻ്റെ ക്ലാസ്സുകളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ക്ലാസ്സാണ് വ്യക്തമായിട്ട് മനസ്സിലായത്. കേരളത്തിൽ ഒരു പതിനാറ് പതിനേഴ് സെൻറ്ററുകളിലെങ്കിലും ധ്യാനം പലപ്പോഴായിട്ട് പലയിടത്തും കൂടിയിട്ടുണ്ട്. പക്ഷേ വിശുദ്ധ ഗ്രന്ഥത്തെ ആസ്പദമാക്കി പൂർവ്വപിതാക്കന്മാരുടെ ശാപം, പാപം, അതിനെ അതിൽ നിന്നെങ്ങനെ വിമോചനം വിമോചനം നേടേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് ക്ലാസ്സിലെടുക്കുന്ന റാഫേൽ ബ്രദറിൽ കൂടിയാണ് നിങ്ങൾക്ക് ക്ലാസ് ലഭിക്കുക. അതിൻ്റെ തുടർച്ചയായിട്ട് പാപത്തെക്കുറിച്ചും അതിൻ്റെ കുമ്പസാരത്തെക്കുറിച്ചും വെളിപാട് ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നതിനെപ്പറ്റി ഒക്കെ നിങ്ങൾക്ക് നല്ല ഇന്ന് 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 ലഭിക്കുന്നതിൽ വെച്ച് ഏറ്റവും ടോപ്പ് ക്ലാസ്സുകൾ ഇന്ന് കേരളത്തിൽ വെച്ച് ലഭിക്കുന്നതിനേക്കാൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വെളിപാട് ഗ്രന്ഥത്തെ ആസ്പദമാക്കിയുള്ള കുമ്പസാരത്തിൻ്റെ ഒരുക്കവും പാപവും തിന്മയും വേർതിരിച്ച് കണ്ടുകൊണ്ടുള്ള ഒരു മഹത്തായ ക്ലാസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്. അതിനാൽ നിങ്ങൾക്ക് എൻ്റെ ധ്യാനം കേൾക്കാൻ അല്ലെങ്കിൽ എൻ്റെ ക്ലാസ് കേൾക്കുന്ന എല്ലാവരും നിങ്ങൾ പരസ്പരം ഒരു ഉപകാരം ചെയ്യണം. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ആഹ്വാനം ചെയ്യുകയാണ്. നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ധ്യാന സെൻറ്റർ തുടങ്ങിയിട്ടുണ്ടെന്നും അവിടെ ബ്രദറിൻ്റെ ക്ലാസ് എൻ്റെ ക്ലാസ് അവിടെ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ആൾക്കാരെ അങ്ങോട്ട് റെക്കമെൻഡ് ചെയ്ത് വിടണം. ധാരാളം ആളുകൾ വരാൻ സാധ്യതയുണ്ട്, വരും. ഒത്തിരി ആൾക്കാർ ചോദിക്കുന്നുണ്ട് ക്ലാസ്സുകൾ.
ധ്യാനങ്ങൾ ചോദിക്കുന്നുണ്ട്. അത് എനിക്ക് പറയാൻ പറ്റാത്ത കുമ്പസാരത്തിൻ്റെ നിഗൂഢ രഹസ്യങ്ങൾ, അത് കുമ്പസാരത്തെ ഒത്തിരി ആൾക്കാർ കളിയാക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിന് വില കുറഞ്ഞ വില കുറച്ച് ആൾക്കാർ കാണുന്നുണ്ട്. പക്ഷേ സഭയുടെ ഏറ്റവും മഹത്തായ ഒരു സത്യം എന്ന് പറയുന്നതാണ് കത്തോലിക്ക സഭയുടെ ഇന്നേ വരെ കണ്ടിട്ടുള്ള വെച്ച് കുമ്പസാരത്തിൻ്റെ ക്ലാസ്സും കുമ്പസാരവും അത് ചെയ്യേണ്ട രീതിയിൽ ചെയ്യേണ്ട പോലെ വിശദീകരിക്കപ്പെട്ട് വിശുദ്ധിയോടെ ഭയഭക്തി ബഹുമാനത്തോടെ ചെയ്താൽ നിശ്ചയം നമ്മളിൽ കയറി കൂടുന്ന ദുരാത്മാക്കൾ വിട്ടുപോകും, പൈശ ശക്തികൾ ഇറങ്ങിപ്പോകും, ഓടും, ഇല്ലെങ്കിൽ ഓടിക്കാൻ നമുക്ക് പറ്റും. ആ വ്യക്തി ഒരു ശക്തമായ രൂപാന്തരീകരണത്തിന്, ഒരു ശക്തമായ വിശുദ്ധീകരണ പ്രക്രിയയ്ക്ക്, ഒരു അതി അതിശക്തമായ വിശുദ്ധിക്ക്, അതിശക്തമായ ജ്ഞാനത്തിന്, അതിശക്തമായ പരിശുദ്ധാത്മാവിൻ്റെ വരം കൊണ്ട് നിറയുന്നതിന്, ഇനി വരം കൊണ്ട് ലഭിച്ചില്ലെങ്കിലും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധി കൊണ്ട് നിറഞ്ഞ് യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടിയുള്ളൊരു ഒരുക്ക കുമ്പസാരം, ഒരു ഒരുക്ക കുമ്പസാരം. ഇങ്ങനൊരു കുമ്പസാരം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാ കിട്ടിയിട്ടുണ്ടാവില്ല. അത്ര രീതിയിലുള്ളൊരു കുമ്പസാരത്തെ ക്ലാസ്സുകൾ ഒരുക്കി തരാം. ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായിട്ട് നമ്മളിൽ ഇടപെടുന്ന സമയങ്ങളായിരിക്കും അത്, പ്രത്യേക നിമിഷങ്ങളാണ്. അത് പറയാൻ കാരണം, ഇത്ര ഇത് ഊന്നി പറഞ്ഞുകൊണ്ട് നിങ്ങളെ വിളിക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ചുള്ള വാർത്തകൾ ഇന്ന് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നമ്മളെല്ലാം കേൾക്കുന്നുണ്ട് മൂന്നാം ലോക മഹായുദ്ധം എന്ന് പറയുന്നത് എവിടെയാണ് എത്തിയത്, എങ്ങനെയാണ് എത്തിയത്. ഞാൻ ഒരു ഒരു ഈ ആദ്യത്തെ ക്ലാസ്സുകളൊക്കെ തുടങ്ങുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിന് പ്രത്യേകത എന്നൊക്കെ പറഞ്ഞ് ഒരു വർഷം മുമ്പ് ക്ലാസ് ഇടുമ്പോൾ മൂന്നാം ലോക മഹായുദ്ധം എന്നത് അവിടെയും ഇവിടെയും ഓരോരുത്തരൊക്കെ വല്ലതും പറഞ്ഞാലായി, പറഞ്ഞില്ലെങ്കിലായി. എന്നാൽ ഇന്ന് മൂന്നാം ലോക മഹായുദ്ധം അതിൻ്റെ ഒരു പൂർണ്ണാവസ്ഥയിലേക്ക് ഇങ്ങനെ അടുത്തടുത്ത് വരികയാണ്. ഏതു നിമിഷവും എന്തും സംഭവിക്കാമെന്ന മുൾമുനയിലാണ് ഇന്ന് ലോകം. അമേരിക്ക അടുത്തു വരുന്നു, റഷ്യ അടുത്തു വരുന്നു. ഇതിൻ്റെ അടിസ്ഥാന കാരണം, ചെറിയൊരു കാരണം, ഉക്രൈനെ ആക്രമിച്ചതിന് പിന്നിൽ പിന്നെ അതാണ് എൻ്റെ കാരണം. ഈ കാരണത്തെ ചൊല്ലിക്കൊണ്ട് മൂന്നാം ലോക മഹായുദ്ധം എന്ന പരമസത്യം അത് നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. അത് വന്നാലുള്ള ഭവിഷ്യത്തുക്കളെക്കുറിച്ചൊന്നും പറയുവാൻ മാത്രം സമയവുമില്ല. അത് അത് കേൾക്കാൻ നിങ്ങൾക്ക് ഭയമാകും. അത് അത് പറയാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ലോകം പ്രതീക്ഷിക്കേണ്ട ഒരു മൂന്നാം ലോക മഹായുദ്ധം ആദ്യമേ തന്നെ പെട്ടെന്ന് അണുവായുധങ്ങൾ ഇട്ടുകൊണ്ടായിരിക്കും റഷ്യയുടെയൊക്കെ ആദ്യത്തെ നീക്കം തന്നെ സംഭവിക്കുക. അപ്പോൾ ആണവ സ്ഫോടനം ലോകത്ത് നടന്നാൽ എന്ത് സംഭവിക്കുന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ അമേരിക്കക്കെതിരെ ആണവ ബോംബുകൾ പ്രയോഗിച്ച, അമേരിക്ക സഖ്യരാഷ്ട്രങ്ങൾക്കെതിരെ ആണവ ബോംബ് പ്രയോഗിച്ചാൽ അമേരിക്കയും സഖ്യരാഷ്ട്രങ്ങളും റഷ്യയും റഷ്യയുടെ സഖ്യരാഷ്ട്രങ്ങൾക്കെതിരെയും അണുബോംബ് പ്രയോഗിച്ചെന്ന് വരും. വളരെ പെട്ടെന്നായിരിക്കും ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് പോവുക. ഒരു മനുഷ്യനും ഒന്ന് പ്രാർത്ഥിക്കാനോ ഒന്ന് കുമ്പസാരിക്കാനോ ഒന്ന് ഒരുങ്ങാനോ അല്ലെങ്കിൽ വിദേശത്തുള്ളവരോടൊന്ന് സംസാരിക്കാൻ പോലും നമ്മുടെ മൊബൈൽ ഫോണുകളും കാര്യങ്ങളൊന്നും നമുക്ക് ലഭ്യമല്ലാത്തവരും ഇൻ്റർനെറ്റ് സംവിധാനങ്ങൾ ഡാമേജ് തകരാറിലാകും. അതൊക്കെ വലിയ ദുരന്തങ്ങളിലേക്ക് പോകും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ പ്രാർത്ഥിച്ച് ഇപ്പോൾ ഈ ആഗോളയുദ്ധം മൂന്നാം ലോകമഹായുദ്ധം പൊട്ടി പുറപ്പെട്ടില്ല എങ്കിൽ, ആണവയുദ്ധമൊന്നും പെട്ടെന്ന് പുറപ്പെട്ടില്ല എങ്കിൽ, നിശ്ചയം പൊട്ടിപ്പുറപ്പെടാൻ വേണ്ടി ദൈവത്തിൻ്റെ കർത്താവ് എഴുതി വെച്ചിരിക്കുന്ന ഒരേ ഒരു ഡേറ്റ് വിശുദ്ധ ഗ്രന്ഥത്തിൽ, അത് ഒന്ന് വെളിപാട് ഗ്രന്ഥത്തിലും മറ്റൊന്ന് സക്കറിയ പ്രവചന പുസ്തകമാണ്. അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം കൂടെ നിങ്ങൾ പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്ത് മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് ആദ്യമായി ഈ ലോകത്തോട് പ്രഖ്യാപിച്ചത്, എഴുതി വെച്ചത് ആര്? ഒരു ചോദ്യമാണത്. അതിൻ്റെ ഉത്തരം നിങ്ങൾക്കറിയാമോ പ്രിയ സഹോദരങ്ങളെ? അതിൻ്റെ ഉത്തരം ഞാൻ തന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിൻ്റെ ഉത്തരം ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പത്താം അധ്യായം ഒന്നാം തിരുവചനം. ആ ഒന്നാം തിരുവചനത്തിലാണ് ആദ്യമായിട്ട് ലോകത്തോട് മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് പ്രവാചകനായ ദാനിയേൽ സർവശക്തനായ പിതാവായ ദൈവത്തിൻ്റെ അടുത്തുനിന്ന് കിട്ടിയ അരുളപ്പാട് വളരെ വ്യക്തമായി പറഞ്ഞു. ആദ്യം പറയാണ് ദാനിയേൽ പ്രവചനം പത്താം അധ്യായം ഒന്നാം തിരുവചനം. പേർഷ്യ രാജാവായ സൈറസിന്റെ മൂന്നാം ഭരണവർഷം ബെൽത്തേസാർ എന്ന് വിളിക്കുന്ന ദാനിയേലിന് ഒരു വെളിപാടുണ്ടായി. ദാനിയേൽ പ്രവാചകന് ഒരു വെളിപാടുണ്ടായ കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഉണ്ടായി. അത് സത്യവും വലിയ യുദ്ധത്തെക്കുറിച്ചുള്ളതുമായിരുന്നു. അപ്പോൾ പ്രിയ സഹോദരങ്ങളെ, നമ്മളൊരു മനസ്സിലാക്കേണ്ട സത്യം എന്താണ്? ഈ യുദ്ധത്തെക്കുറിച്ച് പിതാവായ ദൈവം ദാനിയേൽ പ്രവാചകന് കൊടുക്കുമ്പോൾ അണുവായുധങ്ങളുണ്ടോ? ഇല്ല. യേശുക്രിസ്തു ഭൂമി ജനിച്ചിട്ടില്ല, സുവിശേഷമില്ല, അപ്പസ്തോലന്മാരില്ല, വെളിപാട് ഗ്രന്ഥം എഴുതിയിട്ടില്ല. അതിനുള്ള പിന്നെ വെളിപാട് ഗ്രന്ഥം എഴുതിയ യോഗ യോഹന്നാൻ പോലും ജനിച്ചിട്ടില്ല, യേശുക്രിസ്തു പോലും ഭൂമിയിൽ വന്നിട്ടില്ല. യേശുക്രിസ്തുക്കെ പിന്നെയും ആയിരം വർഷം കൂടെ കഴിഞ്ഞിട്ടാണ് യേശുക്രിസ്തു ഭൂമിയിൽ ജനിക്കുന്നത്. അപ്പോൾ പിതാവായ ദൈവം ദാനിയേൽ പ്രവാചകനിലൂടെ എഴുതി വെച്ച സുവിശേഷ വചനം എഴുതി വെക്കുമ്പോൾ അന്ന് അണുവായുധങ്ങളില്ല, വിമാനങ്ങളില്ല, വെടിമരുന്നുകൾ കണ്ടുപിടിക്കപ്പെട്ടില്ല, മിസൈലുകളില്ല, കപ്പലുകളില്ല, ഈ ഇന്നത്തെ പോലെ റഷ്യ എന്ന രാഷ്ട്രമില്ല, ഇന്നത്തെ പോലെ അമേരിക്ക എന്ന രാഷ്ട്രമില്ല, ആ ഇന്നത്തെ ഇൻ്റർനെറ്റ് സംവിധാനങ്ങളില്ല, മൊബൈൽ ഫോണുകളില്ല, ടെലിവിഷനില്ല, പത്രമാസികകളില്ല, ഗ്യാസില്ല, പെട്രോളില്ല, വാഹനമില്ല, ഒന്നുമില്ല. ആകപ്പാടെ ഈ ഭൂമിയിൽ ആകപ്പാടെ അന്നത്തെ കാലത്തുണ്ടായ കുതിരകളാണ്. കുതിരകളെ ഉപയോഗിച്ചുകൊണ്ടാണ് അന്ന് യുദ്ധം നടത്തിയിരുന്നത്. കുതിരകളും കാളക്കൂട്ടങ്ങളെയും ആനകളെയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് അന്ന് വലിയ കാലാൾപ്പടകളും കുതിരപ്പടകളും യുദ്ധം നടത്തിയതായിട്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. അന്ന് ഇന്നും ഈ യന്ത്രങ്ങൾ പോലും കണ്ടുപിടിക്കപ്പെട്ടില്ല. അന്ന് ഏറ്റവും ശക്തമായിട്ട് പിതാവായ ദൈവം ലോകത്തെ അറിയിച്ചത് ദാനിയേൽ പ്രവചനമായിരുന്നു. അതിപ്രകാരം വരുന്നു, അത് സത്യവും വലിയ യുദ്ധത്തെക്കുറിച്ചുള്ളതുമായിരുന്നു. അതാണ് തിരുവചനം. അപ്പൊ സത്യം എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ സത്യം എന്ന വാക്കിൻ്റെ അർത്ഥം തെളിവോട് കൂടിയത്, കണ്ണുകൊണ്ട് കാണാവുന്നത്, സത്യമായത്, നമുക്ക് മുമ്പിലുള്ളത് എന്നൊക്കെയാണ്. തെളിവില്ലാതെ, തെളിവെന്ന് പറഞ്ഞാൽ ഒരു സംഭവം നടന്നാൽ ആ സംഭവം നടക്കാൻ കാരണഭൂതമായ സംഭവത്തെ നമുക്ക് കാണാൻ സാധിക്കണം. അതിനാണ് തെളിവെന്ന് പറയുക. അപ്പോൾ തെളിവോട് കൂടിയത്, സത്യവും വലിയ യുദ്ധത്തെക്കുറിച്ചുള്ളതുമായിരുന്നു. അത് ഈ പ്രഖ്യാപനം കേട്ട് ദാനിയേൽ പ്രവാചകൻ ഇത് ഗ്രഹിക്കുമ്പോൾ ഒരു സംഭവം ഇവിടെ നടക്കുന്നുണ്ട്. അത് ദാനിയേൽ പ്രവാചകൻ പത്താം അധ്യായം അതിൻ്റെ പതിനാറാം തിരുവചനത്തിൽ ഇപ്രകാരമാണ് അത് എഴുതി വച്ചിരിക്കുന്നത്.
ദർശനം ഭാവിയെ സംബന്ധിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ ഭാവി കാലം, വരാനിരിക്കുന്ന കാലം സംഭവിക്കുന്നതാണ്. ആ വരാനിരിക്കുന്ന കാലത്തെക്കുറിച്ച് മൂവായിരത്തി ഏകദേശം മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് എഴുതുമ്പോൾ ആ കാലഘട്ടം, ആ ഭാവി എന്ന് പറയുന്ന സംഭവം ഇപ്പോഴാണ് ആഗതമായിരിക്കുന്നത്. അതായത് മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ആണവ മിസൈലുകൾ തയ്യാറാക്കി വെച്ചുകൊണ്ട് പരസ്പരം പോരടിക്കുന്ന ഈ കാലഘട്ടം രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് രണ്ടായിരം ആണ്ട് മുതൽ മുന്നോട്ടുള്ള രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെയുള്ള കാലഘട്ടത്തെയാണ് ഈ ഭാവി കാലം എന്ന് പറയുന്നത്. അതായത് രണ്ടായിരം ആണ്ടിന് മുമ്പ് അണുബോ അണു ബോംബുകൾ കണ്ടുപിടിക്കപ്പെട്ടിട്ടേ ഉള്ളൂ. രണ്ടാം ലോക മഹായുദ്ധത്തിലൊക്കെ ഉപയോ ഉപയോഗിച്ചിട്ട് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ആധുനിക രീതിയിൽ, അതായത് ഈ ആ കാലഘട്ടത്തിൽ ഒരു അണുബോംബ് ഉണ്ടാക്കിയാൽ അത് ബാലിസ്റ്റിക് മിസൈൽ പോലെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വീഴുന്ന സംവിധാനമേ ഉള്ളൂ. അത് സൂര്യനോ ചന്ദ്രനോ ഭൂമിയോ കത്തിച്ചാമ്പലാവുകയില്ല. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഈ പശ്ചാത്തലത്തിൽ ബൈബിളിൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് സൂര്യൻ അപ്രത്യക്ഷമാകും, ചന്ദ്രൻ കത്തി നശിക്കും, ഭൂമിയും കത്തി നശിക്കും. അപ്പോൾ സൂര്യൻ ചന്ദ്രനും ഭൂമിയും അപ്രത്യക്ഷമാകാൻ തക്കവിധമുള്ളൊരു ഒരു യുദ്ധം എന്ന് പറയുന്നത് ആണവ മിസൈലിൽ ഒന്ന് വേണം, രണ്ട് അത് ബഹിരാകാശത്തെത്തണം, അത് മൂന്നാമത് ഹൈപ്പർസോണിക് മിസൈൽ വേണം. ഇനി സംവിധാനങ്ങൾ സൃഷ്ടിക്കപ്പെട്ട് നിർമ്മിക്കപ്പെട്ട് ഭൂമിയിൽ റെഡിയാക്കി നിർത്തിയിരിക്കുന്ന ഈ പശ്ചാത്തലമാണ് ഭാവി കാലമെന്ന് മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് ദാനിയേൽ പ്രവാചകൻ ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. അപ്പോൾ അത് മറ്റൊരു സത്യമാണ് നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ, ഭാവിയെ സംബന്ധിക്കാണ്. അവൻ എന്നോട് ഇപ്രകാരം പറഞ്ഞപ്പോൾ ഞാൻ മുഖം കുനിച്ച് മൂകനായി നിന്നു. മനുഷ്യനെ പോലുള്ള ഒരുവൻ എൻ്റെ അധരങ്ങളെ സ്പർശിച്ചു. അപ്പോൾ അവൻ വാ അവൻ ഞാൻ വാ തുറന്നു. എൻ്റെ അടുത്ത് നിന്നിരുന്നവനോട് ഞാൻ പറഞ്ഞു, പ്രഭു, ദർശന നിമിത്തം ഞാൻ വേദന അനുഭവിക്കുന്നു, എൻ്റെ ശക്തി ക്ഷയിച്ചു, എങ്ങനെ ഈ ദാസന് അങ്ങയോട് സംസാരിക്കാനാവും? ശക്തിയോ ശ്വാസമോ എന്നിൽ ശേഷിച്ചിട്ടില്ല. അപ്പോൾ ഇത് കേട്ട മാത്രമേ ദാനിയേൽ എന്ന പ്രവാചകൻ ഈ കേട്ട വചനത്തിൻ്റെ ഭീകരതയും കേട്ട വചനത്തിൻ്റെ ആഴങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം മരിച്ചവനെ പോലെയായി. അദ്ദേഹം ശ്വാസം എടുക്കാൻ പോലും പറ്റാത്ത വിധമായി. മനുഷ്യരൂപമുണ്ടായിരുന്നവൻ എന്നെ സ്പർശിച്ചു പറഞ്ഞു. അവൻ പറഞ്ഞു, ഏറ്റവും പ്രിയങ്കരനായ മനുഷ്യ, നീ ഭയപ്പെടേണ്ട, നിനക്ക് സമാധാനം, ശക്തിയും ധീരനുമായിരിക്കുക. അവൻ എന്നോട് സംസാരിച്ചപ്പോൾ ഞാൻ ശക്തി പ്രാപിച്ചു. ശക്തി പ്രാപിച്ചു ഞാൻ പറഞ്ഞു, പ്രഭോ, സംസാരിച്ചാലും അങ്ങനെ ശക്തനാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ സംഭവം ഈ പ്രവാചകനോട് സർവശക്തനായ ദൈവം ഇത് വളരെ വ്യക്തമായ രീതിയിൽ അരുളി ചെയ്ത് പറഞ്ഞപ്പോൾ ഇത് കേട്ട് ദാനിയേൽ എന്ന പ്രവാചകൻ വളരെ അസ്വസ്ഥനാകും. അസ്വസ്ഥനാകും മാത്രമല്ല, ശ്വാസം പോലുമില്ല, ഏകദേശം മരിച്ചവനെ പോലെയായി എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് മൂന്നാം ലോക മഹായുദ്ധമെന്ന് നമ്മൾ കേട്ട് കേട്ട് തഴമ്പിക്കുമ്പോൾ നമ്മുടെ വേദന, നമ്മുടെ മനസ്സിലോ ചിന്തയിലോ ഭാവനയിലോ ഇതിൻ്റെ ഭീകരതയോ ഭയാനകയോ ഭയാനകതയോ നമുക്കുണ്ടോ? നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടോ? നമ്മളിത് സിമ്പിളായിട്ട് കേൾക്കുകയാണ്, വളരെ ലളിതമായിട്ട്. മൂന്നാം ലോക മഹായുദ്ധമോ, അത് യൂറോപ്പിലല്ലേ, അത് അമേരിക്കയിലല്ലേ, അത് റഷ്യയിലല്ലേ, അതിന് ആർക്കെന്ത് ഛേദം? ഇന്ത്യക്കാർക്ക്, ക്രിസ്ത്യാനികൾക്ക്, കത്തോലിക്കാ സഭയ്ക്ക് എന്ത് പ്രശ്നം? നമ്മൾക്കൊന്നും ബാധിക്കുന്നില്ല. ഇപ്പം ഇഷ്ടംപോലെ ആഹാരമുണ്ട്, വാഹനമുണ്ട് സഞ്ചരിക്കാൻ, എല്ലാ സ്വാതന്ത്ര്യത്തോടും അടിച്ചു പൊളിച്ചുള്ള ഈ ജീവിതം സു ജീവിതം അതിൻ്റെ സുഖത്തിൻ്റെ ആറാട്ടത്തിൽ ആറാടുകയാണ്. സഭ ഇങ്ങനെ സഭയും ക്രിസ്ത്യാനികളും ഇങ്ങനെ ഊഞ്ഞാൽക്കെട്ടിൽ കിടന്ന് സുഖിച്ചാടുന്ന കാലഘട്ടമാണിത്. ഇവിടെ ഒരു പ്രാർത്ഥനയോ ഉപവാസമോ വേദനയോ ദുഃഖമോ അതിനെപ്പറ്റിയുള്ള ജ്ഞാനമോ അറിവോ ബോധ്യമോ ബോധമോ ഉണ്ടോ? ആർക്കുമില്ല. ഇനി ഉണ്ടെങ്കിലോ, ഉള്ള ആരെങ്കിലും ഒരാൾ പറഞ്ഞപ്പോൾ, ഇന്ന് ഒരാൾ ഫോൺ വിളിച്ച് പറഞ്ഞ എന്താണെന്ന് പറയുക, പ്രിയ സഹോദരങ്ങളെ, ഒരച്ഛനോട് ഈ ഒരു സഹോദരി, ഒരു സ്ത്രീയാണ്, ഒരച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇത് കൊണ്ട് ഒരു ക്ലാസ് ഈശോയുടെ വരവിനെ പറ്റി ക്ലാസ് ഒരു ബദലിട്ടിരിക്കുന്നു, ഇതൊന്ന് നോക്കി അവനിപ്പോൾ കാണട്ടെ എന്ന് പറഞ്ഞ് മേടിച്ച് നോക്കി നോക്കി ആ അത് അയാൾക്ക് വട്ടും ഭ്രാന്ത് കൊണ്ടുണ്ട് പറഞ്ഞാന്ന് അച്ഛൻ പറഞ്ഞതാണ് സഹോദരനോട് പറഞ്ഞത്. ഒരു വൈദികൻ പറഞ്ഞതാണ്, അയാൾക്ക് വട്ടോ ഭ്രാന്തോ ഉണ്ട്, അതുകൊണ്ടാണ് അയാൾ അങ്ങനെ പറഞ്ഞ് യേശുവിൻ്റെ വരവെന്നൊക്കെ പറയുന്നത്. യേശുവിൻ്റെ വരവിനെ പറ്റി പറയുന്നത് ഇയാൾ ആരാന്ന് ചോദിക്കുന്നത്? അച്ഛനെ ചോദിക്കുന്നേ. ആ സഹോദരൻ വിളിച്ച് പറഞ്ഞു, എനിക്ക് വേദനയോടെ ഞാൻ പറയും, എന്തെങ്കിലും എങ്കിലും അച്ഛൻ പറഞ്ഞെങ്കിലും ഞാൻ ബ്രദറെ ബ്രദറിൻ്റെ ക്ലാസ്സിൽ ഞാൻ വിശ്വസിക്കുന്നു, കാരണം നിങ്ങൾ വചനം കൂട്ടിയാണല്ലോ പറഞ്ഞത്, ഞാനത് വിശ്വസിക്കുന്നു, ഞാനത് ഏറ്റെടുത്തിരിക്കുന്നു, ഞാൻ മറ്റുള്ളവർക്ക് പങ്കുവച്ചിരിക്കുന്നു പറഞ്ഞുകൊണ്ട് ആ സഹോദരനെ വിളിക്കുകയുണ്ടായി. അതുപോലെ ധാരാളം ആൾക്കാർ വിളിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഹോസിയ പ്രവാചകന്റെ പുസ്തകം നമുക്ക് നമുക്കറിയാം. ഹോസിയ പ്രവാചകന്റെ പുസ്തകത്തിലൊരു ഒരു മറ്റൊരു സത്യം എഴുതി വെച്ചിട്ടുണ്ട്. അത് ഹോസിയ പ്രവാചകന്റെ പുസ്തകത്തിൽ കർത്താവ് എഴുതി വെച്ച വചനത്തിൻ്റെ ഒരു നിഗൂഢ രഹസ്യങ്ങൾ പറയാം. അത് കാരണം ഈ വട്ടും ഭ്രാന്തുമാണ് പറഞ്ഞിരിക്കുന്നത്, അത് വളരെ ശരി തന്നെയാണെന്ന് കർത്താവും പറഞ്ഞിട്ടുണ്ട്. അതാണ് എൻ്റെ ഏറ്റവും രസകരമായ സംഭവം. അത് ഹോസിയ പ്രവാചകന്റെ പുസ്തകത്തിൽ കർത്താവ് എഴുതി വെച്ച വചനത്തിൻ്റെ ഒരു നിഗൂഢ രഹസ്യം, അതിൻ്റെ നമ്പർ ഞാൻ പിന്നെ അടുത്ത് നോക്കിയിട്ട് പറഞ്ഞുതരാം പ്രിയപ്പെട്ടവരെ. ആ വചനം എങ്ങനെയാണ്? കർത്താവ് കർത്താവിൻ്റെ ആത്മാവ് കർത്താവ് സംസാരിച്ചവർക്ക് സംസാരിച്ചവരെ ഭ്രാന്തന്മാരെന്നും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരെ വട്ടന്മാരെന്നും വിളിച്ചു. അപ്പോൾ ഒരേ കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു വട്ട് തന്നെയാണ് പ്രിയ സഹോദരങ്ങളെ. ദൈവമായ കർത്താവിനെ ശരിക്കും സ്വീകരിച്ചാൽ, കർത്താവായ യേശു ക്രിസ്തുവിനെ പരിപൂർണമായിട്ട് ഹൃദയത്തിലും മനസ്സിലും ആത്മാവിലും സ്വീകരിച്ചാൽ സത്യമായും കർത്താവ് പറഞ്ഞ വചനം ശരിയാണ്. അതൊരു വട്ടാണ്, അതൊരു ഭ്രാന്ത് തന്നെയാണ്, യാതൊരു സംശയം വേണ്ട. അത് ദൈവം പറഞ്ഞു വെച്ചിരിക്കുന്നു, ആ അച്ഛൻ പറഞ്ഞ് ഞാൻ സ്വീകരിക്കുകയാണ്, സത്യമായിട്ട് ശരിയാണ്. കാരണം എന്താണ്? അത് കഴിഞ്ഞ ശേഷം ആ സഹോദരി പറഞ്ഞ ഇപ്രാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞ്, അവസാന നാളുകളിൽ ഞാൻ എൻ്റെ ആത്മാവിനെ എല്ലാവരുടെ മേൽ വർഷിക്കും. ജോയൽ പ്രാന്റെ പുസ്തകം. അപ്പോൾ നിങ്ങളുടെ യുവാക്കളും വൃദ്ധരും ശിശുക്കളും സ്വപ്നങ്ങൾ കാണും, ദർശനങ്ങൾ കാണും എന്ന് പറഞ്ഞുകൊണ്ട് ആ സഹോദരി പറയണ സഹോദരൻ ആ സഹോദരി പറയാണ്, ബ്രദറെ, നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് സ്വപ്നങ്ങൾ കാണാനും ദർശനം കാണാനും കർത്താവ് നിങ്ങളെ ഒരുക്കിയതാണ്, ഞാൻ വിശ്വസിക്കുന്നു പറയുകയാണ് ആ സഹോദരി. അപ്പോൾ വൈദികർക്ക് വിശ്വാസമില്ലെങ്കിൽ അത് വൈദികർക്കില്ലാത്ത വിശ്വാസമില്ലാത്തതുകൊണ്ട് അവരെ പഠിപ്പിക്കുന്നില്ല, പഠിപ്പിക്കാൻ അറിയത്തില്ല. യേശുവിൻ്റെ വരവിൻ്റെ ഡേറ്റ് ഇന്ന് കേരള സഭയിൽ ആർക്കും അറിയത്തില്ല. അറിയാമെങ്കിൽ പഠിപ്പിക്കട്ടെ, പഠിപ്പിക്കട്ടെ. എന്തുകൊണ്ട് പഠിപ്പിക്കാൻ പറ്റുന്നില്ല? അറിയത്തില്ല. അറിയത്തില്ലാത്തതുകൊണ്ട് അവർ പറഞ്ഞു ഇതൊക്കെ വട്ടാണ്, ഭ്രാന്താണ്. ഞാൻ ഏറ്റെടുക്കുന്നു, ശരി തന്നെയാണ് സത്യം. അത് ഞാൻ അതൊരു വട്ടാണ്, ഭ്രാന്താണ്, ഞാൻ അംഗീകരിക്കുകയാണ് പ്രിയപ്പെട്ടവർ. എൻ്റെ ക്രിസ്തുവിന് വേണ്ടി, എൻ്റെ യേശു ക്രിസ്തുവിന് വേണ്ടി ഞാൻ വട്ടനോ ഭ്രാന്തനോ വിഡ്ഢിയോ പോഷനോ ആയിക്കൊള്ളട്ടെ, എനിക്കൊരു പരാതിയുമില്ല. എൻ്റെ കർത്താവ് യേശു ക്രിസ്തു ഏൽപ്പിച്ച ദൗത്യം. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ധ്യാന സെന്ററിൽ വാ, കർത്താവിൻ്റെ ആത്മാവ് എങ്ങനെയാണ് ഒരു മനുഷ്യൻ പ്രവർത്തിക്കുന്നതെന്നും എന്താണ് കർത്താവ് വെളിപ്പെടുത്തുന്നതെന്നും ഞാൻ നിങ്ങളോട് സംസാരിക്കാം.
പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു നമ്മൾ പറയുകയാണ്, ഇതാ മൂന്നാം ലോക മഹായുദ്ധം വാതിൽക്കലാണ്. അത് സംഭവിച്ചാൽ, അത് ഒരു റഷ്യ ഏതെങ്കിലും ഒരു ബോംബെടുത്ത് ഒരു നാറ്റോ രാഷ്ട്രങ്ങൾക്ക് നേരെ ഇട്ടാൽ നാറ്റോ രാഷ്ട്രങ്ങൾ മുപ്പത്തിമൂന്ന് മുപ്പത് രാഷ്ട്രങ്ങൾ തിരിച്ച് റഷ്യയിലേക്ക് ബോംബുകളിടും. അതിട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നത് നിങ്ങൾ മനസ്സിൽ ഊഹിച്ചെടുക്കുക പ്രിയ സഹോദരങ്ങളെ. ഒറ്റ സെക്കൻഡിൽ എന്തൊക്കെ സംഭവിക്കുന്നത് ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഓർത്തോണം. ഇന്ന് സുഖിക്കുന്ന സുഖം, ഇന്ന് ഗ്യാസ് ഉപയോഗിച്ച് ഭക്ഷണം പാചകം ചെയ്യുന്നുണ്ടെങ്കിൽ ഗ്യാസ് ഇല്ലാതെ ഭക്ഷണം പാചകം ചെയ്യുന്ന കാലഘട്ടം വരും. കരികില വാരിയിട്ട്, ഉണക്കച്ചപ്പ് വാരിയിട്ട്, പേപ്പർ കത്തിച്ചുകൊണ്ട് കെട്ടിടങ്ങളുടെ താഴെ മരത്തിൻ്റെ കീഴെ പ്ലാസ്റ്റിക് മേടിച്ചു വെച്ചു പ്രിയപ്പെട്ടവരെ, ടാർപ്പ മേടിച്ചു വെച്ചു. അതിൻ്റെ കീഴെ കെട്ടിടങ്ങൾ താഴോട്ട് ഉരുണ്ട് വീഴും, ഗാസിൽ വീണ പോലെ വീഴും. ഭക്ഷണം പാചകം ചെയ്യാൻ പേപ്പറുകൾ ഉപയോഗിക്കേണ്ടി വരും, കരികില വാരി കത്തിക്കേണ്ടി വരും. പെട്രോൾ ഡീസൽ അപ്രത്യക്ഷമാകും ഭൂമിയിൽ നിന്ന്. ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല പ്രിയപ്പെട്ട, നിങ്ങൾ ഊഹിച്ചാൽ മതി. നമ്മുടെ ഇന്ന് സുഖിക്കുന്ന സുഖം, ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ സന്തോഷത്തിൻ്റെയും സുഖത്തിൻ്റെയും എതിർഭാഗത്ത് നമ്മൾ അനുഭവിച്ചിട്ട് ഈ ലോകത്ത് കടന്നു പോകുള്ളൂ. കാരണം മനുഷ്യനിൽ പാപമല്ല ഇപ്പോൾ ഉള്ളത്. പാപത്തിൻ്റെ കാലഘട്ടം കടന്നുപോയി. മനുഷ്യരാരും പാപം ചെയ്യുന്നില്ല, സഭ ചെയ്യുന്നില്ല, ക്രിസ്ത്യാനി ചെയ്യുന്നില്ല, ലോകത്താരും പാപം ചെയ്യുന്നില്ല പ്രിയപ്പെട്ടവരെ. പാപം ഈ ലോകത്ത് നിലാണ്ടായി. പിന്നെ എന്താണ് ഇപ്പോൾ ഭൂമിയുള്ളത്? അതാണ് തിന്മ. റോമാക്കാർക്കെഴുതിയ ഒന്നാം അധ്യായം പതിനെട്ടാം തിരുവചനം കർത്താവ് പറയുകയാണ്, മനുഷ്യൻ്റെ തിന്മ എന്നാണ് അത് ആ വിശുദ്ധ ഗ്രന്ഥത്തിൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ കർത്താവ് എഴുതി വെച്ചിരിക്കുന്നത് മനുഷ്യന്റെ തിന്മ. ഈ തിന്മ എന്ന് പറഞ്ഞാൽ എന്താണ്? തിന്മ എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥമുണ്ട്. ഒന്ന് പാപത്തിന്റെ പ്രവൃത്തി രൂപമാണ് തിന്മ, മറ്റൊന്ന് മരണമാണ് തിന്മ. ശിക്ഷ വിധിക്കപ്പെടുന്നത് കർത്താവ് തിന്മയ്ക്ക് മരണമാണ് ശിക്ഷയെന്നും അതൊക്കെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പം മരിക്കാൻ മനുഷ്യന് മരണയോഗ്യമായി നൽകിയിരിക്കുന്നതാണ് തിന്മ. അപ്പം തിന്മ ചെയ്താൽ മരണം, മരണത്തിന് യോഗ്യമായത് തിന്മ. പാപം എന്ന് പറയുന്നത് ഏതാണ്? എന്തായിരുന്നു പാപം പ്രിയപ്പെട്ടവരെ? നമുക്കറിയാം, ആധുനിക ലോകത്ത് ടെലിവിഷൻ മുതൽ ഇന്റർനെറ്റ് വരെ സംവിധാനങ്ങൾ, കമ്പ്യൂട്ടറുകൾ, ഇന്റർനെറ്റ്, ഫേസ്ബുക്കുകൾ, ഇതുപോലെ സംവിധാനങ്ങൾ വരുന്നതിന് മുമ്പുണ്ടായിരുന്ന മുമ്പുണ്ടായിരുന്ന കാലഘട്ടങ്ങളിൽ മനുഷ്യൻ ചെയ്തുകൊണ്ടിരുന്നതാണ് പാപം. അതിനുശേഷം അതുകൊണ്ടാണ് കൊരിന്ത്യർക്കാരുടെ ലേഖനത്തിലെ പൗലോസ് പറഞ്ഞത്, ഇത് തിന്മയുടെ യുഗമാണ്, ഇത് തിന്മയുടെ കാലഘട്ടമാണ്, ഇത് യുഗങ്ങളുടെ അന്തിമഘട്ടം നമ്മിലാണല്ലോ വന്നെത്തിയിരിക്കുന്നു പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ കൊരിന്ത്യർക്കാരുടെ ലേഖനത്തിൽ ശക്തമായിട്ട് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ശക്തമായിട്ട് പറയുകയാണ്, നമ്മൾ ഒരുങ്ങിക്കോ, ഒരുങ്ങിക്കോ, ഒരുങ്ങിക്കോ. എങ്ങനെയാണ് ഒരുങ്ങേണ്ടത്? നിങ്ങൾ വാ, ധ്യാന സെന്ററിലേക്ക് വാ പ്രിയപ്പെട്ടവരെ, പറഞ്ഞു തരാം. അത് ആ രീതിയിൽ വളരെ എനിക്ക് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കൂടെ സംസാരിക്കാൻ പറ്റാത്ത അനേകം കാര്യങ്ങളുണ്ട്. കാരണം അത് അങ്ങനെ പറയാൻ പറ്റില്ല. കർത്താവിൻ്റെ കൗദാശിക തലത്തിലെ ചില നിഗൂഢ രഹസ്യങ്ങൾ വെളിപ്പെടുത്താൻ പറ്റുകയില്ല. അത് ധ്യാന സെന്ററിൽ വരുന്നവർക്ക് പറഞ്ഞുതരാം. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വിശുദ്ധി പ്രാപിച്ച് ഒരുങ്ങിയിരുന്നോ. മരണം തൊട്ടു മുമ്പിലാണ്. പട്ടിണി കിടന്ന് മരിക്കും, ഭക്ഷണമില്ലാതെ മരിക്കും, മരുന്നില്ലാതെ മരിക്കും, പാപാവസ്ഥ തിന്മാവസ്ഥയിൽ മരിക്കും. അതൊക്കെ മരണത്തിൻ്റെ പട്ടികയാണ്. മരണവും റാപ്ചർ എന്നുള്ള ക്ലാസ്, മരണവും റാപ്ചറും എന്നുള്ള ക്ലാസ്സിൽ നിങ്ങൾ റാപ്ചറിൻ്റെ ക്ലാസ്സുകൾ ഇതിന് പുറകെ കിടപ്പുണ്ട്, പലരും കാണാറുണ്ട്, വിളിച്ച് പറയാറുണ്ട്. പ്രിയപ്പെട്ടവർ, ആ രീതിയിൽ ഒരുങ്ങിക്കോ. ഇതിപ്പം നമ്മളെ നാളെ വേറെ ആരെങ്കിലും നമ്മളെ ഒരുക്കും. മെത്രാന്മാരൊക്കെ വന്ന് പള്ളി വന്നിട്ട് പ്രിയപ്പെട്ടവരെ എന്ന് പറഞ്ഞ് ഒരുക്കും.
തിയോളജിസ്റ്റ് ആയിട്ടുള്ള അച്ഛന്മാരൊക്കെ വന്നുകൊണ്ട് ഒരുക്കും നമ്മളെ. അയ്യോ മക്കളെ, എൻ്റെ മക്കളെ, നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകണ്ടേ? ഒരുക്കും, നാളെ ഒരുക്കും. നോക്കിയിരുന്നോ? കിട്ടില്ല, കിട്ടില്ല, പഠിപ്പിക്കില്ല ഇവരൊന്നും. അതുകൊണ്ട് എവിടുന്ന് കിട്ടുന്നോ ആരിപ്പം ഞാൻ പറയുന്നത് കേൾക്കണമെന്ന് ഞാൻ പറയുന്നില്ല പ്രിയപ്പെട്ടവരെ. ഞാനെന്നൊരു വാക്ക് ഞാൻ ഉപയോഗിക്കാൻ കരുതി. എവിടുന്നെങ്കിലും യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് ഉടനുണ്ടെന്നും അതിന് ഏത് രീതിയിൽ ഒരുങ്ങണമെന്നും ആരെങ്കിലും പറഞ്ഞിട്ട് നിങ്ങളുടെ ആത്മാവിൽ അങ്ങനെ ഒരുങ്ങണമെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരുങ്ങിക്കോ. അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ പ്രിയപ്പെട്ടവരെ. അതിനാൽ ഇതാ എത്തി. ഏതാനും ചുരുങ്ങിയ കാലഘട്ടമേ നമുക്കൊരുങ്ങാനും ജീവിക്കാനും ഈ ഭൂമിയിലുള്ളതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആരെങ്കിലും ഒരുങ്ങിയാൽ കർത്താവ് പറയുന്നത് കേൾക്കുവാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ, ഗ്രഹിക്കുവാൻ കഴിവുള്ളവൻ ഗ്രഹിക്കട്ടെ. അത്രയും പറഞ്ഞു പ്രിയ സഹോദരങ്ങളെ. അതിനാൽ നിങ്ങൾക്കിനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഫോൺ നമ്പറുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾ ഡേ പിന്നെ ഈ ധ്യാന സെൻ്ററിലേക്ക് വരുന്നതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളോ വഴികളോ ചോദിക്കേണ്ട ഫോൺ നമ്പറിൽ വിളിച്ച് ചോദിക്കാം. ആ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സ് പേജിലുണ്ട്. അതിന് നിങ്ങൾക്ക് കർത്താവായ യേശു ക്രിസ്തു നമ്മിൽ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് നിറയുമാറാകട്ടെ. കർത്താവ് ഒരു ഒരു അവസാന ഒരുക്കം, ഒരു അവസാന ധ്യാനം, ഒരു അവസാന കുമ്പസാരം, ഒരു അവസാന വിശുദ്ധ കുർബാന, അതും കൂടെ നമുക്ക് ഏതാനും ചുരുങ്ങിയ കാലഘട്ടങ്ങൾക്കുള്ളിലുണ്ട് പ്രിയപ്പെട്ടവരെ. അതിനുശേഷം പിന്നെ വ്യാജ കുർബാന വന്നേക്കാം, വ്യാജ കുമ്പസാരങ്ങൾ വന്നേക്കാം. എ ഐ റോബോട്ടിനോട് കുമ്പസാരിക്കുന്ന നമ്മൾ കണ്ടു, വാർത്തയിൽ കണ്ടു. എന്താണ് സാത്താനോട് കുമ്പസാരിക്കുക? സാത്താനോട് കുമ്പസാരിച്ച സാത്താൻ എന്താ പറയുക? അതിൻ്റെ വാക്യം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഊഹിച്ചാൽ മതി പ്രിയപ്പെട്ടവരെ. A I robot, A I റോബോട്ടിൻ്റെ യേശു ക്രിസ്തു, എ ഐ റോബോട്ടിൻ്റെ മാർപ്പാപ്പ, എ ഐ റോബോട്ടിൻ്റെ അച്ഛന്മാർ, എ ഐ റോബോട്ടിൻ്റെ വചനപ്രഘോഷകർ, എ ഐ റോബോട്ടിൻ്റെ തിരുവോസികൾ, ഇതൊക്കെ വരാനിരിക്കുന്നേ ഉള്ളൂ. ഇതെല്ലാം വരും നമ്മുടെ മുമ്പിൽ. വ്യാജം വ്യാജം വ്യാജമായിട്ട് വരുമ്പോൾ സത്യമേത് മിഥ്യയേതെന്ന് തിരിച്ചറിയുവാൻ നമ്മൾ ബദ്ധപ്പാട് അനുഭവിക്കും, അല്ലെങ്കിൽ നമ്മൾ ചതിക്കപ്പെടും. അതിനാൽ വളരെ ജാഗ്രതയോടെ ജാഗരൂകരായി ഉണർന്നിരുന്ന് ഇതാ പകലിൻ്റെ ഇരുട്ടിൻ്റെ പ്രവൃത്തികളെ പരിത്യജിക്കാം. പകല് പകൽ അവസാനിക്കാറായി, യേശു ക്രിസ്തു വരാറായി എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കരുടെ ലേഖനത്തിൽ പറയുന്നുണ്ട്. പകൽ പകൽ അവസാനിക്കാറായി, ഇരുട്ട് വരാറായി. എന്ന് ഇരുട്ട് മാറിക്കഴിയുമ്പോൾ പകലിൻ്റെ പ്രവൃത്തികൾ നമുക്ക് ചെയ്യാം. കർത്താവ് വെളിച്ചത്തിരുന്നുകൊണ്ട് പ്രവർത്തിക്കാം. കർത്താവിൻ്റെ വചനം, വചനത്തിൽ, ദൈവവചനത്തിൽ ആഴപ്പെടുവാൻ നമുക്കൊരു ചുരുങ്ങിയ സമയം, ചുരുങ്ങിയ സമയമുള്ളൂ. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, ഏതാനും ചുരുങ്ങിയ കാലഘട്ടത്തിനുള്ളിൽ ആർക്കെങ്കിലും വിശുദ്ധി പ്രാപിക്കണം, നല്ലൊരു ക്ലാസ് ധ്യാനവും കൂടി ഒരുങ്ങണം, നല്ലൊരു കുമ്പസാരത്തിന് ഒരുങ്ങണം. ഒരു അന്ത്യ അന്ത്യ കുമ്പസാരം, ഒരു അന്ത്യ ധ്യാനം, ഒരു അന്ത്യ ആരാധനയ്ക്കായിട്ട് വന്ന് ഒരുങ്ങുവാൻ തക്കവിധം അതിന് ജ്ഞാനവും താല്പര്യത്തോടെ ഒരുങ്ങാൻ താല്പര്യമുള്ളവർക്ക് വരാം. വന്നാൽ അവർക്ക് നിത്യവിശുദ്ധി, നിത്യവിശുദ്ധിക്ക്, നിത്യജീവനിലേക്ക് ഒരുങ്ങുന്ന ഒരു മാർഗനിർദ്ദേശം തന്നുകൊണ്ട് നിങ്ങളെ ഒരുക്കുവാൻ സാധിക്കും. അതിനെ പ്രിയ സഹോദരങ്ങളെ, കർത്താവ് യേശു ക്രിസ്തു നമ്മെ എല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നിൽ നിറഞ്ഞു നിൽക്കട്ടെ. ദൈവത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എൻ്റെ ഹൃദയത്തിൽ ജ്വലിക്കട്ടെ. നമ്മളൊരു തീപ്പന്തമായിട്ട് മാറുവാൻ, നമ്മൾ ജ്വലിക്കുന്ന തീക്കനലായിട്ട് മാറുവാൻ, കർത്താവിൻ്റെ സുവിശേഷം മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ, കർത്താവിൻ്റെ സനാതന സുവിശേഷത്തിൽ ജീവിച്ചുകൊണ്ട് നിത്യതയിലേക്ക് ചേരുവാൻ തക്കവിധം ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് അടുക്കുമ്പോൾ എന്നെ ഒരുക്കുവാൻ എന്തൊക്കെ നടപടികൾ വേണം, എങ്ങനെ ഒരുങ്ങണമെന്നുള്ളതിനെ പറ്റി വ്യക്തമായൊരു ബോധ്യം കിട്ടുവാൻ തക്കവിധം നിങ്ങൾക്ക് ഒരുക്കുവാൻ പറ്റുന്ന സമയം സാഹചര്യം ഇതാ വന്നു ചേർന്നിരിക്കുന്നു. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, ഡിസംബർ പതിമൂന്നാം തീയതി ഈ പറഞ്ഞ രീതിയിലുള്ള വഴിയിൽ കൂടെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ എത്താം. അന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച നാല് മണിക്ക് അവിടെ പരിപാടികൾ ആരംഭിക്കും. അതോടനുബന്ധിച്ച് മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്രമിക്കാം. ആവശ്യമുള്ളവർ ഫോണിൽ കൂടെ സംസാരിച്ചാൽ, ക്രിസ്ത്യാനികൾക്ക് പ്രത്യേകിച്ചും ഉള്ള ധ്യാന ക്ലാസ്സുകൾ, കുമ്പസാരം, അതോട് ചേർന്ന കാര്യങ്ങളെല്ലാം അവിടുന്ന് ലഭിക്കുന്നതായിരിക്കും. അതിനാൽ നിങ്ങളെല്ലാവരും അങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നു. അതിനാൽ കർത്താവ് യേശു ക്രിസ്തു നമ്മെല്ലാവരും സമൃദ്ധമായി പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കട്ടെ. യേശുവിൻ്റെ വരവിനുള്ള ഒരുക്കത്തിനായി നമുക്ക് ഒരുങ്ങാമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആമേൻ.